ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി chicken recipe യാണ്, ഫുൾ chicken recipe യാണ്. നമുക്ക് ഈ ഒരു ഫുൾ chicken എങ്ങനെയാണ് കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ ഗ്രിൽ ചെയ്ത് എടുക്കാവുന്ന ഒരു സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രിൽ ചിക്കനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫുള്ളായിട്ടുള്ള chicken എങ്ങനെയാണ് വീട്ടിൽ റെഡിയാക്കി എടുക്കണതെന്ന് നോക്കാം. ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ഫുൾ കോഴി എടുത്തിട്ടുണ്ട്. നന്നായി വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള കോഴിയാണ്. ഒട്ടും വെള്ളം കാണാൻ പാടില്ല. ഇതിനെ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൽ chicken മുങ്ങി കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഒരല്പം ഉപ്പും ഒരു അരമുറി നാരങ്ങയുടെ നീരും ഇതും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള chicken ഇതിലൊന്ന് മുക്കി വെക്കാം. ആ സമയത്ത് നമുക്കൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിലൊന്ന് വെച്ചാൽ മതിയാകും. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അത്ര സമയം മതി. ഈ ഒരു chicken നമുക്ക് ഈ ഒരു വെള്ളത്തിൽ ഒന്ന് മുക്കി വെക്കാം. ഈ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം പിന്നെ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം വീണ്ടും എടുത്ത് നമുക്കൊന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം മാറാൻ വേണ്ടി ഒന്ന് മാറ്റി വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കണം. ഇനി chicken ന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. ഇതിലോട്ട് ഞാൻ എരിവുള്ള മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു കളറിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡർ അതൊരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചി ജീരകം പൊടിച്ചത്, പിന്നെ വേണ്ടിയിട്ടുള്ളത് ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അടുത്തായിട്ട് ഇതേപോലെ ഒരു ടേബിൾ സ്പൂണോളം കസ്തൂരി മേത്തി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കൈവച്ച് ക്രഷ് ചെയ്ത് ഒന്ന് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കസ്തൂരി മെത്തിയൊക്കെ നമ്മൾ എല്ലാ മാർക്കറ്റിലും അവൈലബിൾ ആണ്. നമ്മൾ ഉലുവ ഉണക്കി പൊടിച്ച ഇല, അതിൻ്റെ ആ ഒരു ഇലയാണ് കസ്തൂരി മെത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും നമ്മളുടെ chicken ന്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന ഈ ഫുൾ കോഴിയുടെ ചിക്കനിലെല്ലാം ഈ ഒരു മസാലയെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം chicken മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നാല് ടേബിൾ സ്പൂണോളം തൈര് ആഡ് ചെയ്ത് കൊടുക്കാം.
ഒരു നാരങ്ങയുടെ നീര് കുരുവെല്ലാം കളഞ്ഞ് അതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നാരങ്ങ ഫുള്ളായി എടുത്തിട്ടുള്ളതാണ്. ഒരു കോഴി ഫുള്ളായിട്ടുള്ളതായതുകൊണ്ട് നമുക്ക് ഒരു നാരങ്ങ ഫുള്ളായിട്ടുള്ള അതെടുക്കണം. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാൻ പാടില്ല. തൈരും നാരങ്ങ നീരും ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മസാല മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിലോട്ട് നല്ല രീതിയിൽ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യണത്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഓയിൽ യൂസ് ചെയ്യേണ്ട. നമുക്ക് ആദ്യം ഇതൊന്ന് തൈരും ആ നാരങ്ങ നീരും കൂടെ ആ ഒരു നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ഓയിലും കൂടെ ഒഴിക്കുമ്പം ഓയിൽ കൂടുതലാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മസാല വെള്ളം പോലെ ആവാൻ പാടില്ല. കാരണം ചിക്കനിൽ നല്ല രീതിയിൽ പറ്റി പിടിച്ചിരിക്കണ ആ ഒരു മസാലയാണ് റെഡിയാക്കേണ്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ഓയിലും കൂടെ ഒഴിച്ചാൽ ചിലപ്പം ലൂസ് പോലെ ആവും. അപ്പം ആദ്യം ആ നാരങ്ങ നീരും തൈരും കൂടെ വെച്ച് മസാലയെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഓയിൽ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മസാല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു രീതിയിലുള്ള മസാലയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളം ഇല്ല. ഇതേപോലെ വേണം നമ്മളുടെ മസാല ഇരിക്കേണ്ടിയുള്ളത്. അപ്പോൾ ഇനി ചിക്കനിലോട്ട് നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. ഞാനിവിടെ chicken വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റി അതിൻ്റെ വെള്ളമെല്ലാം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഡ്രൈ ആയിട്ടുള്ള ചിക്കനാണ്, വെള്ളം ഒട്ടും കാണാൻ പാടില്ല. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മസാല നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇത് കട്ടിയായിട്ടിരിക്കുന്ന മസാലയാണ്. നല്ല രീതിയിൽ നമുക്കിതേപോലെ തേച്ച് പിടിപ്പിക്കാൻ പറ്റും. ഉൾഭാഗത്തും സൈഡിലും ഇടയിലും എല്ലാം നല്ല രീതിയിൽ തന്നെ മസാല തേച്ച് പിടിപ്പിക്കണം. ഇപ്പോൾ chicken മസാലയെല്ലാം നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ്റെ കാലുകൾ രണ്ട് കാലും ഇതേപോലെ ഒന്ന് നൂല് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ നമ്മൾ chicken വേവിക്കുമ്പോൾ കാല് രണ്ടും ഇതേപോലെ കീറിപ്പോവത്തില്ല, വിണ്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പൊരിക്കുമ്പോഴും ഇതേപോലെ തന്നെ കിട്ടും. ഫുൾ chicken നല്ല ഭംഗിയോടെ തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനെ ഞാൻ ഓവർ നൈറ്റാണ് മസാലയെല്ലാം തേച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നത്. പിറ്റേന്നാണ് ഞാൻ fry ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറഞ്ഞൊരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും നിങ്ങളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇല്ലെങ്കിൽ മസാലയെല്ലാം നല്ല രീതിയിൽ പിടിക്കത്തില്ല. അപ്പോൾ ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
chicken ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഞാനിതേപോലെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ബേസായിട്ട് ഒരു പാത്രം കമത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ chicken ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുക്കറിൻ്റെ വിസിലും അകത്തെ വാഷറും ഊരി മാറ്റി അടച്ച് വെച്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ chicken കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു fry പാനിൽ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ചിക്കന് ഇതിലിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് fry ചെയ്തെടുക്കാം. അതിൻ്റെ പുറത്തെ കളറെല്ലാം ഒന്ന് മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് fry ചെയ്തെടുക്കാം. നമ്മളുടെ ഇവിടെ chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ രണ്ട് ഭാഗവും ഗ്രില്ലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സർവിങ് പ്ലേറ്റിലിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മുകളിൽ സെർവ് ചെയ്യുന്ന സമയത്ത് ഒരല്പം നാരങ്ങ നീരും കൂടെ മുകളിലെല്ലാ ഭാഗത്തും എത്തക്ക രീതിയിലൊന്ന് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രിൽ chicken റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ സ്റ്റൈലിൽ തന്നെ വീട്ടിൽ നമുക്ക് റെഡിയാക്കി കഴിക്കാവുന്നതാണ്. അപ്പം കുബൂസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും മയോണൈസൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള full chicken cooker chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ലൊരു recipe യുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.